നമസ്കാരം. 2024 മെയ് 1-ന് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം ചെയ്തതുമായി ബന്ധപ്പെട്ട് മീനക്കൂറുകാരായ പൂരുട്ടാതി നാലാം പാദം, uthruttathi, രേവതി എന്നീ നക്ഷത്രക്കാരെ ഈ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കും എന്നതിനെ സംബന്ധിച്ച എളിയൊരു ജ്യോതിഷ നിഗമനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. മീനക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവത്തിൽ തെളിഞ്ഞു സഞ്ചരിച്ചിരുന്ന വ്യാഴം ഇപ്പോൾ അവരുടെ ജന്മക്കൂറിൻ്റെ മൂന്നാം ഭാവത്തിലേക്ക് മറഞ്ഞുപോയി എന്ന് വേണം കരുതാൻ. ചാരവശാൽ ജന്മക്കൂറിൻ്റെ മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം അനുകൂലപ്രദമല്ല. ദൈവാധീനക്കേട് പ്രകടമാകും. തീരുമാനങ്ങളിലെ അപക്വത, സഹോദര സഹായസ്ഥാനങ്ങളുടെ സഹകരണക്കുറവ്, പ്രീതിക്കുറവ്, ഇഷ്ടജന മത്സരം, ഇഷ്ടജന വിരോധം, കാര്യതടസ്സങ്ങൾ, മനോവിഷമങ്ങൾ, ധൈര്യവും വീര്യവും കുറയുന്ന സന്ദർഭങ്ങൾ തുടങ്ങി പല പല അനിഷ്ടങ്ങളും ഈ കാലഘട്ടത്തിൽ പ്രകടമാകാനിടയുണ്ട്. വ്യാഴപ്രീതികരങ്ങളായ വ്യാഴാഴ്ച വ്രതം, വിഷ്ണു പ്രാർത്ഥന, കഴിയുന്ന വ്യാഴാഴ്ചകളിലെ വിഷ്ണു ക്ഷേത്ര ദർശനവും ഇഷ്ടസമർപ്പണവും, ആചാര്യന്മാരെ പ്രീതിപ്പെടുത്തൽ, നിത്യേനയുള്ള നാരായണ ജപം, നിത്യം നവഗ്രഹസ്തുതി ചൊല്ലി നവഗ്രഹങ്ങളെ നമിക്കുന്നതെല്ലാം വ്യാഴപ്രീതിക്കുള്ള ഉത്തമ പരിഹാരങ്ങൾ തന്നെ. മീനക്കൂറുകാരെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഗ്രഹചാരദോഷമെന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏഴര shani കാലം തന്നെ. ഇവരുടെ ജന്മക്കൂറിൻ്റെ 12-ാം ഭാവമായ കുംഭത്തിലൂടെ അഥവാ ഏഴര ശനിയുടെ ആദ്യഘട്ടമായ ആദ്യ 2.5 വർഷക്കാലത്തിലൂടെയാണ് ശനീശ്വരൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ആദ്യഘട്ടം പൊതുവെ സഹായ സഹകരണങ്ങൾ ഇല്ലാതാക്കി വ്യക്തിയെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. പ്രായമായവരാണെങ്കിൽ അവരുടെ ആരോഗ്യത്തെയും വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതിയും ശ്രദ്ധിക്കേണ്ട കാലമാണ്. ജോലി നഷ്ടം, ജോലിയിൽ മാറ്റം, കഠിന വ്യസനം, ധനനഷ്ടങ്ങൾ തുടങ്ങി പല പല അനിഷ്ടങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കണം. ശനി പ്രീതിക്കുതകുന്ന പ്രാർത്ഥനകളും സമർപ്പണങ്ങളും തുടരേണ്ട കാലഘട്ടമാണ്.
ശനിയാഴ്ച വ്രതം, ശനിയാഴ്ചകളിലെ എള്ളെണ്ണ പുരട്ടിയുള്ള കുളി, ശനി ശാസ്താ ശിവപ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ, കഴിയുന്ന ശനിയാഴ്ചകളിലെ ശിവശാസ്താക്ഷേത്ര ദർശനം, ഇഷ്ട സമർപ്പണങ്ങൾ, നിത്യമുള്ള പഞ്ചാക്ഷരീ ജപം, നിത്യമുള്ള നവഗ്രഹസ്തുതി, കാക്കകൾക്ക് ചോറ് കൊടുക്കൽ, പ്രായമായവരെയും അംഗവൈകല്യമുള്ളവരെയും സേവിക്കുക, അവർക്ക് ദാനധർമാദികൾ ചെയ്യുക തുടങ്ങി എല്ലാം ശനിപ്രീതിക്കുതകുന്ന ഉത്തമ പരിഹാരങ്ങളാണ്. കൂടാതെ ഇപ്പോൾ ഈ കൂറുകാരുടെ ജന്മക്കൂറായ മീനം രാശിയിലൂടെ തന്നെ സഞ്ചരിക്കുന്ന rahu വിൻ്റെ അനുഗ്രഹത്തിനായി നാഗപ്രീതി അനിവാര്യമാണ്. ജന്മത്തിൽ rahu സഞ്ചരിക്കുന്ന സമയം നല്ലതല്ല. കഴിയുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ച് ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നാഗക്ഷേത്ര ദർശനം നടത്തി നാഗപ്രീതികരങ്ങളായ സമർപ്പണങ്ങൾ ചെയ്യുന്നതും ശിവ പഞ്ചാക്ഷരി മൃത്യുഞ്ജയ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറെ ഗുണം ചെയ്യും. അതേപോലെ ഇപ്പോൾ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുന്ന kethu ഈ കൂറുകാരുടെ മാർഗസ്ഥാനമായ ഏഴാം ഭാവത്തിലൂടെയാണ് സഞ്ചാരം. ജന്മക്കൂറിൻ്റെ ഏഴിൽ kethu സഞ്ചരിക്കുന്ന കാലവും ഗുണപ്രദമല്ല. കാരണമില്ലാതെ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഗണപതിയെയും ചാമുണ്ഡീ ഭാവത്തിലുള്ള ഭദ്രകാളിയെയും നിത്യം സ്മരിക്കണം, പ്രാർത്ഥിക്കണം. സമർപ്പണങ്ങളാലും പ്രാർത്ഥനകളാലും വ്രതങ്ങളാലും ഗ്രഹേശ്വരന്മാരെ പ്രീതനാക്കി അവരുടെ അനുഗ്രഹത്താൽ വരുന്ന ഒരു വർഷക്കാലം മീനക്കൂറുകാരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.